Hi all, welcome to Football Arena. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു നെയ്മറുടെ ക്ലബ്ബായ Santos Billal Brahimi എന്ന താരത്തെ കൊണ്ടുവന്നത്. അൾജീരിയൻ താരമാണ് അദ്ദേഹം. ഫ്രഞ്ച് ക്ലബ്ബായ ഒ ജി സി നീസിന്റെ താരമായിരുന്നു. അവിടെ നിന്ന് ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് Santos അദ്ദേഹത്തെ കൊണ്ടുവന്നത്. വിങ്ങറായിക്കൊണ്ട് കളിക്കുന്ന ഇരുപത്തിയഞ്ചുകാരനായ താരമാണ് Billal Brahimi. അദ്ദേഹം ആദ്യമായിക്കൊണ്ടാണ് യൂറോപ്യൻ ഫുട്ബോളിന് പുറത്തേക്ക് പോകുന്നത്. സാന്റോസിലേക്ക് അദ്ദേഹം വരാനുള്ള കാരണം Neymar ജൂനിയർക്കൊപ്പം കളിക്കണം എന്ന ഒരു ആഗ്രഹം കൊണ്ടാണ്. നെയ്മറെ ഇഷ്ടപ്പെടുന്ന ഒരു അൾജീരിയൻ താരമാണ് Billal Brahimi. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ ടീമിനകത്ത് കഷ്ടകാലമാണ്. കേവലം ഇരുപത് മിനിറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് സാന്റോസിന് വേണ്ടി ഇതുവരെ കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആദ്യം ഒട്ടുമിക്ക മത്സരങ്ങളിലും അദ്ദേഹം സൈഡ് ബെഞ്ചിലായിരുന്നു. ഇപ്പോൾ സ്ക്വാഡിൽ പോലും ബിലാൽ ബ്രാഹിമിക്ക് ഇടം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മാധ്യമങ്ങൾ എല്ലാവരും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നെയ്മർക്കൊപ്പം കളിക്കണം എന്ന മോഹവുമായി കൊണ്ടാണ് Billal Brahimi എത്തിയിട്ടുള്ളത്. എന്നാൽ സാന്റോസിന്റെ ടീമിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് അപ്രത്യക്ഷനാവുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് ബ്രസീലിയൻ ഫുട്ബോളുമായി അദ്ദേഹത്തിന് അഡാപ്റ്റ് ആവാൻ കഴിയുന്നില്ല. അത് വലിയ ഒരു വിഷയമാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ റോളിന്റെ കാര്യത്തിൽ ഇപ്പോഴും പലർക്കും സംശയങ്ങൾ ഉണ്ട്. കോച്ചിങ് സ്റ്റാഫ് ഒട്ടും കൺവിൻസ്ഡ് അല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ടീമിൽ നിന്ന് പോലും ഇപ്പോൾ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോ സാന്റോസിനകത്ത് സ്ഥിരമായിക്കൊണ്ട് ഒരു അവസരം ലഭിക്കുക എന്നുള്ളത് ഈ അൾജീരിയൻ താരത്തെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം Santos വിട്ട് പുറത്ത് പോവാൻ തന്നെയാണ് സാധ്യത. കേവലം ഇരുപത് മിനിറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് ഇതുവരെ കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.